കീച്ചേരി ശാഖ മുസ്ലിം ലീഗ് ഓഫീസ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനവുമാണ് ലീഗിന്റെ മുഖമുദ്രയെന്നും സാമുദായിക ഐക്യവും മതസൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കാൻ സമൂഹം തയ്യാറാകണമെന്നും വരും തലമുറ ഇത്തരം കാര്യങ്ങൾ പൂർവീകരിൽ നിന്ന് പഠിച്ച പ്രവർത്തിക്കണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു കീച്ചേരി ശാഖ മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ഷിബു മീറാൻ മുഖ്യപ്രഭാഷണം നടത്തി കാദർ കിച്ചേരി അധ്യക്ഷനായി അൻസാരി തില്ലങ്കേരി ഇ പി ഷംസുദ്ദീൻ എം കെ നൌഷാദ് മുസ്തഫ ചൂര്യാട്ട് കെ കെ കുഞ്ഞമത് മാസ്റ്റർ റഫീഖ് ബാട്ടുപാറ വി എൻ മുഹമ്മദ് നൌഫൽ മാറൂട്ടിക്കൽ ത്വാഹ കീച്ചേരി സി മുസ്തഫ മാസ്റ്റർ ഹിദായത്ത് മാസ്റ്റർ റൌഫ് കീച്ചേരി തുടങ്ങിയവർ സംസാരിച്ചു ആവശ്യകതയും സ്വീകാര്യതയും ഇന്ന് പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് നമുക്ക് അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുവാനുള്ളത് ഈ രാജ്യത്ത് സമാധാനം നിലനിർത്താൻ മത സഹിഷ്ണുത കാത് സൂക്ഷിക്കുവാൻ മത ഊട്ടിയുറപ്പിക്കുവാൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനത്തിലൂടെ സാധിക്കുക മുസ്ലിം ലീഗ് വേണം എന്ന് ഇന്ന് പറയുന്നത് മുസ്ലിം ലീഗുകാര് മാത്രം ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇതര മതങ്ങളിൽപ്പെട്ട ആളുകൾ അവരൊക്കെ തന്നെ പറയുന്നതാണ് രാജ്യത്തെ സമാധാനവും ശാന്തിയും ഒക്കെ നിലനിൽക്കണമെങ്കിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനം നിലനിൽക്കണമെന്നാണ് കാരണം മുസ്ലിം ലീഗ് ഭീകരവാദമോ തീവ്രവാദമോ വർഗീയവാദമോ ഒന്നും തന്നെ ഉന്നയിക്കുന്നില്ല മറിച്ച് മത സൗഹാർദ്ദപരമായിട്ടുള്ള നിലപാടുകളാണ് ഇഷ്ടം എക്കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് നമ്മുടെ പുതിയ തലമുറയും അതുതന്നെയാണ് ഇഷ്ടപ്പെടുന്നത് അവർക്ക് അവരുടെ ഭാവിയെ ഉറ്റുനോക്കുന്നവരാണ് न भावीमि राज्य समाधान शां सिष्व